പട്ടയ പ്രതിസന്ധി വിഷയത്തിൽ ഗവൺമെന്റ് അനുകൂല നിലപാടെടുക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് ഇൻഫാം ദേശീയ അധ്യക്ഷൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ. വിദേശത്തേക്കുള്ള യുവതീ യുവാക്കളുടെ കുടിയേറ്റം കേരളത്തെ വൃദ്ധസദനമാക്കി മാറ്റുമെന്ന ചിലരുടെ വിലാപം അസ്ഥാനത്താണെന്നും അദ്ദേഹം പറഞ്ഞു. ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോടതി വിധി ഉണ്ടായതോടെ പ്രതിസന്ധിയിലായ idukki പട്ടയ വിഷയത്തിൽ പ്രതികരിക്കുകയായിരുന്നു ഇൻഫാം ദേശീയ അധ്യക്ഷൻ. ഗവൺമെന്റ് ആവശ്യമായ നിലപാട് സ്വീകരിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് അദ്ദേഹം പറഞ്ഞു.
താമസ സ്ഥലത്തിനും ഈ ഏറ്റവും പുതിയ വിധിയിൽ താമസ സ്ഥലത്തിനും കൃഷിക്കും ഒന്നും തടസ്സമില്ല. അതൊക്കെ അതുപോലെ തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആ വിധി മുഴുവൻ ഞാൻ വായിച്ചതാണ്. അപ്പൊ അതിലതുപോലെ തന്നെ നടക്കട്ടെ എന്നാണ്. പക്ഷെ പുതിയ ഡെവലപ്മെന്റുകൾ വന്നതിനെ കുറിച്ചുള്ള കാര്യത്തിലാണ്, അതിന് പട്ടയം നൽകുന്നതിനെ കുറിച്ചൊക്കെയാണ് തർക്കങ്ങൾ ഉള്ളത്. ആ കാര്യത്തിലാണ് ഉത്തരവാദിത്തപ്പെട്ട ആളുകളെ കേൾപ്പിച്ചിരിക്കുന്നത്. ഏതായാലും ഈ തർക്കങ്ങളും ആവശ്യങ്ങളും ഒക്കെ വീണ്ടും മനുഷ്യന്റെ പോരാട്ടത്തിന്റെ ഫലമായി ആളുകൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കും. ഗവൺമെന്റ് അനുകൂലമായ നിലപാടുകൾ എടുക്കുമെന്നാണ് നമ്മുടെ ഒരു പ്രതീക്ഷ. കാരണം ഗവൺമെന്റ് തന്നെയാണ് ഈ സംവിധാനങ്ങൾ, അതിനോടനുബന്ധമായ സംവിധാനങ്ങളെല്ലാം ഇവിടെ ഒരുക്കി കൊടുത്തത് ആളുകൾക്ക് വേണ്ടി.
യുവതി യുവാക്കളുടെ വിദേശത്തേക്കുള്ള പലായനത്തെക്കുറിച്ച് വ്യക്തമായ നിലപാടാണ് ഇൻഫാമിനുള്ളത്.
അത് കഴിഞ്ഞപ്പോ മറ്റ് രാജ്യങ്ങളിലേക്കുള്ള വലിയ കുടിയേറ്റം, കാനഡ, UK മുതലായ രാജ്യങ്ങളിലേക്കുള്ള കുടിയേറ്റം, ആ കുടിയേറ്റം കേരളത്തെ ഒരു വൃദ്ധസദനമാക്കി മാറ്റുമെന്ന് വിലപിക്കുന്നവരുണ്ട്. എങ്കിലും ലോകത്തെ മുഴുവനായിട്ട് കാണുമ്പോ ഈ കുടിയേറ്റം എന്ന് പറയുന്നത്, നമ്മളെല്ലാം ഒരു യാത്രികരാണ്. ലോകത്തെ മുഴുവനായിട്ട് കാണുമ്പോൾ, ഒരു ഗ്ലോബൽ വിഷനോടുകൂടി കാണുമ്പോൾ ഈ കുടിയേറ്റം മറ്റു രാജ്യങ്ങളിലേക്ക് നടക്കും.
ഇൻഫാം മുണ്ടിയെരുമ കാർഷിക താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ടാണ് ഫാദർ തോമസ് മറ്റമുണ്ടയിൽ ഈ കാര്യങ്ങൾ പറഞ്ഞത്. സമ്മേളനത്തിനോടനുബന്ധിച്ച് ഗ്രാമസമിതികളുടെ പ്രത്യേക റിപ്പോർട്ട് അവതരണവും നടന്നു. രാമക്കൽമേട്, ചോറ്റുപാറ, പാമ്പാടുംപാറ, പുളിയന്മല, അന്യാർതൊളു, സന്യാസിയോട, തേർഡ് ക്യാമ്പ്, മുണ്ടിയെരുമ തുടങ്ങിയ ഗ്രാമസമിതികളിലെ നിരവധി പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുത്തു. താലൂക്ക് ഡയറക്ടർ ഫാദർ തോമസ് ഞള്ളിയിൽ, താലൂക്ക് സമിതി പ്രസിഡന്റ് ജോർജ് മുള്ളൂർ, ഫാദർ ജിൻസ് കിഴക്കൽ, ജില്ലാ ഭാരവാഹികളായ സെബാസ്റ്റ്യൻ മുക്കുങ്കൽ, സണ്ണി കൊച്ചുകോലായിൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. തുടർന്ന് സ്നേഹവിരുന്നോടുകൂടിയാണ് പരിപാടി സമാപിച്ചത്. Idukki vision, Mundiyeruma.